ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതി എന്നാണ് ചൈനയിലെ വൻമതിൽ അറിയപ്പെടുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നുമാണ് ഇത്. എന്നാൽ ചൈനയിൽ മാത്രമല്ല, ഇന്ത്യയിലും ഉണ്ടായ ഇത്തരത്തിലൊരു വൻമതിൽ. ചൈനയിലെ വൻമതിലിനോളം വരില്ലെങ്കിലും ചൈന വൻമതിൽ പോലെ വലിയൊരു കോട്ടയാണ് കുംഭൽഗഡ് കോട്ട. മുപ്പത്തിയെട്ട് കിലോമീറ്റർ വിസ്തൃതിയിൽ വിസ്മയം തീർത്ത ഇന്ത്യയുടെ പൈതൃകം. ചൈനയിൽ വൻമതിൽ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നീണ്ട മതിൽ എന്നും ഈ കോട്ടയ്ക്ക് വിശേഷണമുണ്ട്. ജയ്പൂരിൽ നിന്ന് എൺപത്തിനാല് കിലോമീറ്റർ വടക്ക് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന കുംഭൽഗഡ് മേവാർ മേഖലയിലെ ചിറ്റോർഗഡിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കോട്ടയാണ്. ആരവല്ലി പർവ്വത നിരകളിൽ ഇഴചേർന്ന് കിടക്കുന്ന ഈ കോട്ട എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ മേവാർ രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന മഹാറാണ കുംഭ എന്ന കുംഭകരൻ സിംഗ് ആണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. ചിത്തോർഗഡ് കോട്ടയ്ക്ക് ശേഷം രാജസ്ഥാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കോട്ടയാണ് ഇത്. വാസ്തുശില്പ വിസ്മയമാണ് ഈ കോട്ട. കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ ആരെയും ആകർഷിക്കുന്നതാണ്. കോട്ടയ്ക്കുള്ളിൽ മുന്നൂറ്റി അറുപത് ക്ഷേത്രങ്ങളുണ്ട്. കൂടാതെ രാജകൊട്ടാരങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, ഉദ്യാനങ്ങൾ, അങ്ങനെ നിരവധി കാഴ്ചകൾ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി അഥവാ മൂവായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിയെട്ട് കിലോമീറ്റർ വിസ്തൃതിയിൽ കോട്ട വ്യാപിച്ചു കിടക്കുന്നു. കോട്ടയുടെ മുൻവശത്തുള്ള മതിലിന് പതിനഞ്ച് അടി കനമുണ്ട്. ശക്തമായ ഏഴ് കവാടങ്ങൾ കൊണ്ട് സുരക്ഷിതമാണ് കോട്ടയുടെ മതിലകം. ആറടി വരെ ഉയരത്തിൽ കോട്ട മതിൽ ബാഹ്യശക്തികൾക്കെതിരെ പ്രതിരോധം തീർത്ത് ഉയർന്നു നിൽക്കുന്നു. നിരവധി രഹസ്യ തുരങ്കങ്ങൾ കോട്ടയ്ക്കുള്ളിലുണ്ട്. രാജാക്കന്മാരായിരുന്ന രാജാ മാൻസിംഗ്, രാജാ ഉദയ് സിംഗ് മിർസ എന്നിവർ സംയുക്തമായി നടത്തിയ ആക്രമണം പോലും ഈ കോട്ട പ്രതിരോധിച്ചു. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട്, അൻപത്തി ഒൻപത്, ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് എന്നീ വർഷങ്ങളിൽ ഖിൽജി രാജാവായിരുന്ന മുഹമ്മദ് ഖിൽജിയും കോട്ടയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. എന്നിട്ടും കുലുങ്ങാതെ ഈ കോട്ട തലയുയർത്തി നിന്നു. മുഗൾ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ ചരിത്രമുറങ്ങുന്ന കുംഭൽഗഡ് കോട്ട ഇന്ന് വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. വൈകുന്നേരങ്ങളിൽ മാത്രം അല്പനേരത്തേക്ക് തുറന്നു നൽകുന്ന കോട്ടയുടെ കാഴ്ചകൾ ആസ്വദിക്കാൻ നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. ഭൂപ്രകൃതിയുടെ അപ്രാപ്യതയും ശത്രുതയും കോട്ടയ്ക്ക് അജയ്യതയുടെ ഒരു സാമ്യം നൽകുന്നു. കലഹങ്ങളുടെ സമയത്ത് മേവാറിലെ ഭരണാധികാരികൾക്ക് ഇതൊരു അഭയസ്ഥാനമായി പ്രവർത്തിച്ചു. ബൻബീർ വിക്രമാദിത്യനെ കൊന്ന് സിംഹാസനം പിടിച്ചെടുത്തപ്പോൾ മേവാറിലെ രാജാവായ ഉദായിലെ ബാല്യകാലത്ത് അഭയകേന്ദ്രമായി ഈ കോട്ട പ്രവർത്തിച്ചു. മേവാറിലെ ഇതിഹാസ രാജാവായ മഹാറാണ പ്രതാപിന്റെ ജന്മസ്ഥലമായതിനാൽ ജനങ്ങൾക്ക് ഇത് വളരെ അധികം വൈകാരിക പ്രാധാന്യമുള്ള ഇടമാണ്. നീണ്ടു നിൽക്കുന്ന ഉപരോധത്തെ നേരിടാൻ എല്ലാ അർത്ഥത്തിലും ഈ കോട്ട സ്വയം പര്യാപ്തമാണ് താനും.